ഒരു എം എൽ എ സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് പാർട്ടി സസ്പെൻഷൻ എന്ന് പറഞ്ഞ ഒരു നടപടിയല്ല. കാരണം പാർട്ടി കൊടുത്തൊരു എം എൽ എ സ്ഥാനമാണ് അയാളുടെ കയ്യിലിരിക്കുന്നത്. അപ്പോഴാണ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയെന്ന് പറയുന്നത്. ആദ്യം എന്താ പറയേണ്ടത്? എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ട് പാർട്ടി മെമ്പർഷിപ്പിൽ നിന്ന് പുറത്താക്കല്ലേ വേണ്ടത്? നേരെ തിരിച്ചല്ലേ ചെയ്യേണ്ടത്? അങ്ങനെയാണോ ചെയ്യുന്നത് ഇവിടെ? എന്തൊരു ഗതികേടാന്നേ. അപ്പോൾ ഇത് മനസ്സിലാക്കാൻ കോൺഗ്രസ്സുകാർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇത് കോൺഗ്രസിൻ്റെ നിലപാട് ശരി. ഞാൻ ഞാൻ ഇപ്പോൾ ഒരു കുറവ് കാണുന്നുണ്ട്. എവിടെയാണെന്നറിയോ? കേരളത്തിൽ കെ സുധാകരൻ്റെ ഒരു കുറവ് കാണുന്നുണ്ട്. ഇപ്പോൾ കെ സുധാകരൻ്റെ കുറവ് കാണുന്ന ഇപ്പോഴാണേ. ഇന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഇന്ന് മൈക്കിന് നിലനിന്ന് വിറയ്ക്കുന്ന പോലെ ഒരു വിറയിലുണ്ടാവില്ലായിരുന്നു സുധാകരന്. നൂറ് ശതമാനം ഉറപ്പടി ഒരു വിറയിലില്ലാതെ ശക്തമായ നിലപാട് സ്വീകരിച്ചേനെ. രാഹുൽ മാങ്കൂട്ടത്തിന് കൂടെയാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്താക്കലാണെങ്കിലും രണ്ടിനും തീരുമാനം ഉണ്ടാവുമായിരുന്നു. ഇന്നെന്താ പുള്ളിയെല്ലാം കൂളായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. കൂളായിട്ട് പുള്ളി കാര്യം മനസ്സിലായി, പുള്ളി കാര്യം മനസ്സിലായി, നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഇത് ഇതിനർത്ഥം എന്താ? കേരളത്തിലെ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിൽ നിന്ന് എങ്ങനെയും ഊരണം. ഞാൻ പറഞ്ഞ ജിമ്മി സാർ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു മൈലേജും കിട്ടാൻ പോകുന്നില്ല കേട്ടോ. ഇതിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചുകൊണ്ട് ഒരു മൈലേജും കിട്ടാൻ പോകുന്നില്ല കോൺഗ്രസിന്.